ഹലോ, അപ്പൊ ഇന്ന് നമ്മള് ഒരു ഉച്ചയായി അല്ലേ? ഉച്ചയായിട്ടുണ്ട്. അപ്പൊ തൊട്ടുള്ള ഡേ ഇൻ my ലൈഫാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ഫുള്ള് ക്ലീനിങ് ആണ്. അതിന്റെ റീസൺ എന്താണെന്ന് അറിയണ്ടേ? ഇതാ നിൽക്കുന്നു രണ്ടുപേര്. ഇത് അമ്പാടിയാണ് കേട്ടോ. അപ്പുക്കുട്ടന്റെ കൂടെ കരാട്ടയ്ക്കുണ്ട്. സ്കൂളിൽ ഒരുമിച്ചാ, പക്ഷെ വേറെ വേറെ ബസ്സിലാണ്. അപ്പൊ അമ്പാടി ഇന്നലെ തൊട്ട് ഇവിടെ ആയിരുന്നു കേട്ടോ. അപ്പൊ രാത്രി രണ്ടുപേരും കൂടെ കാണിച്ചിട്ടേക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇതെല്ലാം ഇനി ക്ലീനും കാര്യങ്ങളും എല്ലാം ചെയ്യാൻ പോവാണ് ഞാൻ. പാവ എൻ്റെ അമ്മ ദോ ഇരിക്കുന്നതിന് നോക്കിയതാ. ഹാള് ഹാളൊക്കെ ദേ ഏകദേശം ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. രണ്ടുപേരോട് ഇന്നലെ ഒരു മണിയായി ഉറങ്ങിയപ്പോൾ അതുപോലെ കളിയായിരുന്നു കേട്ടോ. അപ്പൊ ഇതാ ഹാളൊക്കെ ഇങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമും കാര്യങ്ങളും ഒക്കെ ഇതാ ഇതിങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്, ഇതിങ്ങനെ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇനി ഞാൻ ക്ലീൻ ചെയ്യുകയാണ് കേട്ടോ. അതാണ് ഇന്നത്തെ എൻ്റെ പരിപാടികൾ. അപ്പം നമുക്ക് വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോവാം.
അല്ല,
അപ്പുക്കുട്ടന് ഒരുപാട് ടോയ്സ് ഉണ്ട് കേട്ടോ. ഇതൊന്നും പെട്ടെന്നൊരു ദിവസം വാങ്ങിയതൊന്നുമല്ല. അവനെ കുഞ്ഞിലെ ആദ്യമായിട്ട് വാങ്ങിയ ടോയ് വരെ അവൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആദ്യമായിട്ട് അവനിങ്ങനെ വാങ്ങിച്ചപ്പോൾ എല്ലാ കുട്ടികളെയും പോലെ അവനും അത് പൊട്ടിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ചെറുതിലേ അത് വിലക്കിയിട്ടുണ്ടായതുകൊണ്ട് തന്നെ ഒരു കാര്യവും നശിപ്പിക്കില്ല. നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അപ്പുക്കുട്ടൻ അത് ലൈഫിൽ കിട്ടില്ല, ഞാൻ വാങ്ങി കൊടുക്കില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവനതെല്ലാം നന്നായിട്ട് കെയർ ചെയ്യും. അപ്പോൾ അത്രയും ടോയ്സും കാര്യങ്ങളും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ വിചാരിക്കും ഇനി അപ്പുക്കുട്ടന് അടുത്തൊരു ബേബി വന്നാലോ, ഗേൾ വന്നാലോ, ബേബി വന്നാലോ അവർക്ക് കളിക്കാൻ എടുക്കാലോ. അപ്പം ഞാൻ അവനത് പൊട്ടിക്കുമ്പോൾ അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ അടുത്തത് വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ അപ്പു എന്താ പഠിക്കുക, ഓക്കെ പൊട്ടിച്ചു കഴിഞ്ഞാലും അമ്മ എനിക്ക് നെക്സ്റ്റ് വാങ്ങി തരും അങ്ങനെയല്ലേ വിചാരിക്കുക. അതുകൊണ്ട് അവനൊരു സാധനം പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അവന് വാങ്ങി കൊടുക്കില്ല കേട്ടോ. ഞാനാണെങ്കിലും ഏട്ടനാലും വാങ്ങി കൊടുക്കില്ല. അതുകൊണ്ട് തന്നെ അപ്പുവിൻ്റെ എല്ലാ ടോയ്സും, അതായത് ഒരു മൂന്ന് മാസത്തിൽ അവൻ ആദ്യമായിട്ട് വാങ്ങിയ ടോയ് മുതൽ അവന് ഈ നിമിഷം വരെയുള്ള എല്ലാ ടോയ്സും അവൻ്റെ കയ്യിൽ തന്നെയുണ്ട്. എന്നും പറഞ്ഞ് ഫുള്ളല്ല കേട്ടോ, ചിലതൊക്കെ പൊട്ടിപ്പോയിട്ടൊക്കെയുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് തല്ലി പൊട്ടിച്ചതല്ല, അറിയാതെ പൊട്ടിപ്പോയ കുറേ ടോയ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ അമ്മ ഇതെല്ലാം അളിച്ചു വാരി ഇട്ടേക്കുന്നത് ഒരു ബെഡ്ഷീറ്റിൻ്റെ അകത്ത് പൊതിഞ്ഞാണ് ഇന്ന് മുകളിലോട്ട് എടുത്തുകൊണ്ട് പോയത്. ഇല്ലെങ്കിൽ ഒരുപാട് തവണ നമ്മൾ സ്റ്റെപ്പ് കയറി ഇറങ്ങേണ്ടി വരും. ഇങ്ങനെ ആകുമ്പോൾ ഒറ്റ പോക്കിൽ മുകളിൽ കൊണ്ടുപോയി എല്ലാം കൂടെ വെക്കാലോ എന്ന് വിചാരിച്ചു.
ഇതിന്റെ പിടിക്കേണ്ട കാര്യം
എന്തായാലും ഇവിടെ ക്ലീൻ ചെയ്യുമല്ലേ? അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഫാനൂടെ അങ്ങ് തുടച്ച് വൃത്തിയാക്കാം, ഓൾറെഡി പൊടിയായി തുടങ്ങി. അപ്പം എന്തായാലും ക്ലീൻ ചെയ്യുമല്ലേ. ഇനി ഞാനിങ്ങനെ കയറുന്നത് എല്ലാവർക്കും പേടിയാന്നറിയാം. അതുകൊണ്ട് ഞാൻ അമ്മ ഇന്ന് പിടിച്ചു തരാൻ താഴെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. വിളിച്ചാ അമ്മ ഫോണും കളിച്ചോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് പിടിച്ചു തരാൻ, എനിക്കറിയാം ഇങ്ങനെ കയറി നിൽക്കുന്നത് സേഫ് അല്ലെന്ന്. ഇന്ന് അമ്മ ഉണ്ടായോണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ പുതിയതായിട്ട് നമ്മൾ വാങ്ങിയ ആ സാധനം ഉപയോഗിച്ചിട്ടേ ക്ലീൻ ചെയ്യത്തുള്ളൂ. അങ്ങനെ ഫാനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ എ സിയുടെ അവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. കാരണം ഇതിലെല്ലാം പൊടി പിടിച്ചിരിക്കുകയാണ് നന്നായിട്ട്. പിന്നെ എ സിയുടെ അവിടെ ഇതുപോലെ കയറുമ്പോൾ സൈഡിൽ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് നമ്മൾ വീണ് പോകുമെന്ന് പേടിക്കണ്ട.
അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ കർട്ടൻ്റെ ഇടയിലെല്ലാം ഇതുപോലെ വലയും പൊടിയും പിടിച്ചിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്തുകൊണ്ടാണ് ഈ ക്ലീൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്പൂൻ്റെ പഴയ ഒരു ഷോർട്സ് ഉണ്ട്, അത് കയ്യിലോട്ടിട്ടിട്ട് നമ്മളിങ്ങനെ എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ഗ്ലൗസ് പോലെ ഫീൽ ചെയ്യും. നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല ജനൽ ക്ലീൻ ചെയ്യുന്നത്, പക്ഷേ ഇതും കൊണ്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാറുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഏതെങ്കിലും പഴയ ഒരു ഷോർട്സ് എടുത്തിട്ട് അത് കയ്യിൽ കയ്യിൽ നമ്മൾ ഗ്ലൗസ് പോലെ ദാ ഇതുപോലെ കയറ്റിയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എവിടെ വലിഞ്ഞു പിടിഞ്ഞ് കയറുന്ന സ്വഭാവം ഉണ്ടായതുകൊണ്ട് ദാ ബൾബിന് ചുറ്റുമൊക്കെ ചിലന്തി വലയുണ്ട് കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ നോക്കിയാൽ മതി, അതിന് ചുറ്റും ഇങ്ങനെ വല കാണും. അപ്പോൾ അതുകൂടെ ക്ലീൻ ചെയ്താൽ നല്ലതായിരിക്കും. പിന്നെ റൂമിൽ ഇതുപോലെ അലമാരിക്ക് ഡിസൈനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടവശമൊക്കെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ചിലന്തി വലയൊക്കെ പോവും. എൻ്റെ ഇവിടെ ചിലന്തി വല പിടിക്കാറുണ്ട്, ഇതിൻ്റെ ഇടയിലും ഒക്കെ വല പിടിക്കാറുണ്ട് കേട്ടോ. അപ്പുക്കുട്ടൻ്റെ സ്റ്റഡി ടേബിള് നല്ല അലമ്പായിട്ട് കിടക്കുകയാണ്, അതും ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അപ്പുക്കുട്ടനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ച് ഞാൻ വച്ചതാണ് കേട്ടോ. ഇനി എൻ്റേതായിട്ടുള്ള രീതിയിലൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെപ്പിക്കണം. അപ്പം ഞാൻ ഈ സ്റ്റഡി ടേബിൾ നന്നായിട്ട് മൊത്തത്തിൽ ഒന്ന് തുടച്ച് വാരി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൂമിൻ്റെ ജനലും കതകുമാണ് കേട്ടോ. ജനൽ ഞാൻ ഓൾറെഡി തുടച്ചു, ഇനി കതകാണ്. ഈ കതകിൻ്റെ ഇടയിലെല്ലാം കുഞ്ഞി കുഞ്ഞു സാധനങ്ങളൊക്കെ ഇരിക്കും, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അതെല്ലാം ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. ആദ്യമൊക്കെ ഞാൻ വെള്ളം ചെറുതായിട്ടൊന്ന് നനച്ചിട്ടായിരുന്നു കേട്ടോ തുടച്ചെടുക്കുന്നത്. പിന്നെയാണ് തടിക്കകത്ത് ഒരുപാട് വെള്ളം ടച്ച് ചെയ്തുകൂടാ എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഞാൻ വെറുതെയാണിപ്പോൾ കൈ കൊണ്ടിങ്ങനെ തുടച്ച് വൃത്തിയാക്കി എടുക്കുന്നത്. ഇനി അപ്പുക്കുട്ടൻ്റെ സ്റ്റഡി ടേബിൾ സ്റ്റഡി ടേബിളാണ് കേട്ടോ വൃത്തിയാക്കി എടുക്കുന്നത്. ഇതിന് സ്റ്റഡി ടേബിൾ എന്ന് പേരുണ്ടെങ്കിലും അപ്പുക്കുട്ടൻ ഏറ്റവും കൂടുതൽ പഠിക്കുന്നത് ഡൈനിങ് ടേബിളിൽ എൻ്റെ കൂടെ ഇരുന്നാണ് കേട്ടോ. കാരണം ഞാനിതുപോലെ ഉള്ളി അരിയുമ്പോഴോ പച്ചക്കറി അരിയുമ്പോഴോ ഒക്കെ അവിടെ വന്നിരുന്നാണ് അവൻ ഓരോന്ന് പഠിക്കുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ബുക്സ് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റൂല, അടിപൊളി ടേബിളാണ്. ഇതിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങൾ വയ്ക്കാൻ പറ്റും, അത്രയും ബുക്സും കാര്യങ്ങളും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് അടുക്കി പറക്കി അതും ഒന്ന് സെറ്റാക്കി വെച്ചു. അടുത്തത് ഞാനിനി സൈഡ് ടേബിളിലോട്ട് പോയി കേട്ടോ. എ സിയുടെ റിമോട്ടൊക്കെ എടുത്ത് കറക്റ്റായിട്ട് വെച്ചു. എന്നിട്ട് ഈ ക്രീമെല്ലാം എടുത്ത് മാറ്റി ഒന്ന് തുടച്ചിട്ട് ഞാൻ ആ ഒരു ടേബിളും വൃത്തിയാക്കി ഇടുകയാണ് കേട്ടോ. അപ്പോൾ എന്തിൻ്റെ ക്രീമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡെർമയുടെ മോയ്സ്ചർ എങ്ങാണ്ടൊക്കെയാണ് കേട്ടോ. കാരണം എൻ്റെ കാലും കൈയും എക്സ്ട്രീം ഡ്രൈ ആണ്. അവിടെ ഒരു വര വരച്ച് കഴിഞ്ഞാൽ ആ ഒരു വര നന്നായിട്ട് സ്ലേറ്റിലെ പോലെ തെളിഞ്ഞ് വീഴും. ഇപ്പോഴാണ് കേട്ടോ ഞാൻ കയ്യിലും കാലിലും കുറച്ച് ക്രീമൊക്കെ ഇടാൻ തുടങ്ങിയത്. കാരണം ആ ഒരു കയ്യും കാലും ഞാൻ നോക്കാറേ ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് തന്നെ അങ്ങ് എന്തോ തോന്നിയിട്ടാണ് ഇപ്പോൾ ഞാൻ ക്രീമൊക്കെ എടുത്തിടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കേട്ടോ. ആ ലൈറ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. അതിൻ്റെ ചാർജർ എന്തേന്ന് ഞാൻ കണ്ടില്ല. ചാർജർ കുത്തിയാലേ അതിന് കത്തത്തുള്ളൂ. ബാക്കി ആ ഒരു വേറൊരു ക്രീം അവിടെ ഇരിക്കുന്നത് അത് ഷൈനി ആൻറ്റി എനിക്ക് തന്നതാണ്. പിന്നെ നമ്മുടെ ആയുസിൻ്റെ മോയ്സ്ചർ ക്രീമുമാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ രാത്രിയിൽ മൂക്കൊലിപ്പോ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ടുള്ള സാധനവും വച്ചിട്ടുണ്ട്.
നല്ല ഹൈറ്റാ. അല്ല,
ക്ലീൻ ചെയ്യുമ്പോൾ കട്ടിലിൻ്റെ ബാക്ക് വശം ക്ലീൻ ചെയ്യാൻ മറക്കല്ലേ, അതുകൂടെ തുടച്ച് വൃത്തിയാക്കി എടുത്താൽ അത്രയും നല്ലതായിരിക്കും. പിന്നെ കട്ടിലിൻ്റെ അടിയിൽ കയറി നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ ഭാഗം ഞാൻ വിട്ടു.
ഞാൻ ചാടുവാണേ. അമ്മ ചാടട്ടെ ഇങ്ങോട്ട്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, പൊടിയാ പൊടിയാ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ, തുമ്മാൻ തുടങ്ങും.
ഹലോ സാത്തു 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 അമ്മ
ആ എല്ലാം അടുക്കി വെച്ചോ. പകുതിയെല്ലാം ഞാനാ നിങ്ങളുടെ ക്രയോൺസ് എല്ലാം എടുത്ത് വെച്ചു.
Thank you.
Thank you ഒന്നുമില്ല, രണ്ടിനെ ഞാനിന്ന് ഉപ്പിലിട്ട് വെച്ചേനെ ഇവിടെ.
കൈകാലം ഉറങ്ങുന്ന പണിയെല്ലാം ചെയ്യുക.
ഏട്ടൻ എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, എപ്പോഴും ജനലും കതവും ഒന്നും ഇങ്ങനെ തുറന്നിടല്ലേ എന്ന്. പക്ഷേ എനിക്കെന്തോ ജനലൊന്നും തുറന്നിട്ടില്ലെങ്കിൽ ഒരു ശ്വാസം കിട്ടാത്ത പോലെ ഭയങ്കര വെപ്രാളാണ് കേട്ടോ. പക്ഷെ തുറന്നിട്ടാലുള്ള സ്ഥിതിയാണ് ഈ പൊടി കയറുന്നത്. എവിടുന്നാ ഇതിന് മാത്രം പൊടി വരുന്നതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് റോഡ് സൈഡിൽ വീടല്ലാത്തതിൻ്റെ ഭാഗ്യം ഞാൻ ആലോചിക്കുന്നത്. ഇനി റോഡ് സൈഡിൽ വീടുള്ളവർക്ക് ഇതിൻ്റെയൊക്കെ പത്തരട്ടിയായിരിക്കുമെന്ന് ഞാനിങ്ങനെ ആശ്വസിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് ആശ്വസിക്കാറുണ്ട്. ഏട്ടൻ വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ ചാർജ് കുത്തിയിട്ട് ഇങ്ങനെ എന്താ നമ്മുടെ ലാപ്ടോപ്പിന് സിനിമ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആ ചാർജർ അവിടെ ഇരിക്കുന്നത്. ഞാനത് മടക്കി പിന്നെ അപ്പൂൻ്റെ ആ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് കേട്ടോ. എന്നിട്ട് പഴയ ഒരു ജീൻസിൻ്റെ പാൻറ് എടുത്തിട്ട് നന്നായിട്ട് കട്ടിൽ തട്ടിക്കുടയുകയാണ്. ജീൻസിൻ്റെ പാൻറ് കൊണ്ട് തട്ടിക്കുടഞ്ഞാലേ ഇത് പോവുള്ളൂ കേട്ടോ. ആ ഇട്ടക്കുന്ന ഷീറ്റ് വയലറ്റ് കളറിലെ ഇങ്ങനെ വെള്ളം അകത്തോട്ട് പോവാതിരിക്കാനുള്ള ഒരു കവറില്ലേ, അതുപോലത്തെയാണ്. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അതായത് അപ്പു കുഞ്ഞായിരുന്നപ്പോൾ വാങ്ങിയതാട്ടോ. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും നമ്മുടെ ബെഡ് നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ ഇതിട്ട് കഴിയുമ്പോൾ. അപ്പം എന്താ, ഒരു ദിവസത്തെ പൊടിയാണ് ഈ കാണുന്നത്. ഒരു റൂമിലെ പൊടിയാണ് ഇത്രയും. എൻ്റെ ദൈവമേ. അപ്പോൾ ഊഹിക്കാലോ, നമ്മളെന്നാ ആഴ്ചയിൽ ക്ലീൻ ചെയ്യുന്നതൊക്കെയാണ്. എന്നിട്ടും ഡീപ് ക്ലീൻ ചെയ്യുമ്പോൾ ഒരാഴ്ച ഇത്രയും പൊടികൾ വരും. ഇനി ഇതിപ്പോൾ ഒരു തവണ ഞാൻ തൂത്തു, ഇത് പോരാ. ഇനി ഒരു തവണയും കൂടെ തൂത്തിട്ട് വേണം എനിക്ക് തുടച്ച് വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട്. ഇത്രയും പൊടിയുള്ള സമയത്ത് ഞാൻ നമ്മുടെ കോരിയൊന്നും എടുക്കാറില്ല കേട്ടോ. ഞാൻ ന്യൂസ് പേപ്പറിനെയാണ് ശരണം പ്രാപിക്കാറുള്ളത്. അങ്ങനെ ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ പൊടികളും എല്ലാം കൂടെ അതിലോട്ട് കോരിയിട്ടു. എന്നിട്ട് ഇതിൽ നിന്ന് പ്ലാസ്റ്റിക് എല്ലാം സെപ്പറേറ്റ് മാറ്റി എടുക്കുകയാണ് കേട്ടോ. അത് ആ പ്ലാസ്റ്റിക് എടുക്കുന്ന ചേച്ചിമാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് പൊതിഞ്ഞ് അങ്ങ് പുറത്ത് കൊണ്ട് കളയുകയാണ്. ഇനി അടുത്തത് നമുക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടാം. ഈ ബെഡ്ഷീറ്റ് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതായിരുന്നു കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ സാധാ വിരിക്കുന്ന പോലല്ല, ഇങ്ങനെ സൈഡിൽ എലാസ്റ്റിക് ഉണ്ട്. അതപ്പം കയറ്റി ഇങ്ങനെ വച്ചു കൊടുത്താൽ മതി. ആദ്യം എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ, കാരണം ഇത് ഏത് സൈഡിൽ എങ്ങനെയാണ് വരുന്നതെന്ന്. പിന്നെ ഞാൻ വിരിക്കുന്ന പോലെ അങ്ങ് തട്ടിക്കൂട്ടി അകത്തോട്ട് കുത്തി കയറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇത് ക്യൂൻ സൈസിലെ ബെഡാണ്. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് വിരിച്ച് വൃത്തിയാക്കി ഇട്ടു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചുളുങ്ങത്തില്ല. നമ്മൾ സാധാ ബെഡ്ഷീറ്റ് നമ്മളിങ്ങനെ കുറച്ച് നേരം ഒന്ന് ആയി കഴിയുമ്പോൾ അത് ചുളുങ്ങുമല്ലോ, പിന്നെ നമുക്ക് എടുത്ത് വിരിക്കണമല്ലോ രണ്ടാമതും. ഇത് പക്ഷേ അങ്ങനെ തന്നെ കിടന്നോളും കേട്ടോ. അങ്ങനെ ഞാൻ പുതിയ ബെഡ്ഷീറ്റും തലാണ കവറും എല്ലാം ഇട്ട് പുതപ്പും എല്ലാം കൊണ്ടുവച്ചു. അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയിട്ട് ഒരു റൂം ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. ഇനി ഞാൻ ഈ റൂം അങ്ങ് അടച്ചിടും. ഇനി ഒരു തവണയും കൂടെ തൂത്തെടുക്കും കേട്ടോ, എന്നിട്ടേ തുടച്ച് വൃത്തിയാക്കത്തുള്ളൂ. അപ്പോൾ അതാ അടിപൊളിയായില്ലേ ഈ റൂം.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ എൻ്റെ വീട്ടിലെ ഗുഹ വൃത്തിയാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതായത് നമ്മുടെ സ്റ്റെപ്പിൻ്റെ അടിവശമാണ് എൻ്റെ ഗുഹ. കാരണം പല ദിവസങ്ങളിലും സ്കിപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ അടിയിൽ ഭയങ്കരമായിട്ട് വലയും പൊടിയൊക്കെ പിടിച്ചിരിക്കും. നമ്മുടെ ഇൻവെർട്ടർ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് എല്ലാം പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ പതുക്കെ, വളരെ പതുക്കെ അതെല്ലാം വൃത്തിയാക്കി എടുത്തു. നല്ലപോലെ സൂക്ഷിച്ച് വേണം അതൊക്കെ ചെയ്യാൻ, ഇല്ലെങ്കിൽ നമ്മൾ പടമായിട്ട് ഭിത്തിയിലിരിക്കും കറണ്ട് അടിച്ചിട്ട്. അതുകൊണ്ട് അതെല്ലാം ഒന്ന് പതുക്കെ വൃത്തിയാക്കി തൂത്തിങ്ങ് പുറത്തെടുത്തു. എന്നിട്ട് അതെല്ലാം ഇവിടെ വച്ച് തന്നെ വാരി പുറത്തുകൊണ്ട് കളയുകയാണ് കേട്ടോ. കാരണം തൂത്തോണ്ട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതെല്ലാം വാരി കളഞ്ഞിട്ട് ഞാൻ ഹാൾമുറി തൂക്കാൻ വേണ്ടിയിട്ട് ചെന്നു കേട്ടോ. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത കാര്യം പറഞ്ഞായിരുന്നു. എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, റിസൾട്ടൊക്കെ കിട്ടി. എല്ലാം ടെസ്റ്റ് ചെയ്തു കേട്ടോ, എല്ലാം ടെസ്റ്റ് ചെയ്തു, എല്ലാം നോർമലാണ്. തൈറോയിഡും എല്ലാം നോർമലാണ്. പക്ഷേ എനിക്ക് വൈറ്റമിൻ ഡി മുപ്പത് വേണ്ടടുത്ത് പത്തിൽ താഴെയാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ടാണ് ഈ ക്ഷീണവും ദേഷ്യം വരുന്നതും ഒരു ഉത്സാഹമില്ലാത്തതും എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മെഡിസിൻ തന്നു കേട്ടോ. വെയിൽ കൊള്ളാതെ ഇരുന്നിരുന്ന് അവസാനം പണി വാങ്ങി കൂട്ടിയ അവസ്ഥയായിപ്പോയി എനിക്ക്. പക്ഷേ ഇത് വെയിലിൽ നിന്ന് മാത്രമല്ല കേട്ടോ നമുക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്, അത് ചെറിയൊരു ഭാഗമാണെന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അതിൻ്റെ മെഡിസിനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ എൻ്റെ പകുതി ക്ഷീണവും കാര്യങ്ങളും എല്ലാം മാറി കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ക്ലീൻ ചെയ്യാനും എല്ലാം ചാടി ഇറങ്ങുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷീണം വരിക, എന്തെങ്കിലും മടുപ്പ് വരിക, എപ്പോഴും ഉറക്കം വരിക, ഇങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ഓടിപ്പോയി ഡിപ്രഷനാണെന്ന് ചിന്തിക്കാതെ നിങ്ങളുടെ വൈറ്റമിൻ ഡിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ അടിപൊളിയായിരിക്കും. എനിക്കിപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെയല്ല, ഞാൻ ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കാരണം നമ്മുടെ ഹെൽത്താണല്ലോ ഏറ്റവും മുഖ്യം. അതുകൊണ്ട് തന്നെ എല്ലാ റൂമും ഞാൻ ഇതുപോലെ തന്നെയാണ് കേട്ടോ ക്ലീൻ ചെയ്തെടുത്തത്. അതുകൊണ്ടാണ് ഓരോന്നും ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. അപ്പോൾ അടുക്കളയിൽ മാത്രം ഞാൻ അങ്ങനെ തൂത്തുവാരി കളയുന്നതേ ഉള്ളൂ, വേറെ ഒന്നും അങ്ങനെ ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. അത് വേറൊരു ദിവസം അടുക്കളയ്ക്ക് മാത്രമായിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അടുക്കള ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഞാൻ നേരെ തുണി വിരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാരണം ആ ഒരു സമയത്ത് ഞാൻ ബെഡ്ഷീറ്റ് നനയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബെഡ്ഷീറ്റൊക്കെ കഴുകി വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ അത് കയ്യോടെ കൊണ്ടുപോയി വിരിക്കുകയാണ്. നമ്മൾ താമസിച്ചാൽ ബെഡ്ഷീറ്റൊക്കെ ചുളുങ്ങും കേട്ടോ. വാഷിംഗ് മെഷീനിൽ കഴുകി ഒരുപാട് പേര് പരാതി പറയുന്ന കണ്ടിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ കഴുകി കഴിഞ്ഞാൽ ബെഡ്ഷീറ്റും ഡ്രസ്സുകളും എല്ലാം പെട്ടെന്ന് ചുളുങ്ങി പോകുന്നു. നിങ്ങൾ കഴുകി കഴിഞ്ഞാൽ ഉടനെ തന്നെ എടുത്തു കൊണ്ടുപോയി വിരിച്ചു കഴിഞ്ഞാൽ അത്രയും ചുളിവും കാര്യങ്ങളും ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ വാലേ വാലേ അപ്പുക്കുട്ടനും എൻ്റെ പുറയിലുണ്ട്. അമ്പാടി പോയി കേട്ടോ, അമ്മ വന്ന് വിളിച്ചുകൊണ്ട് പോയി. പിന്നെ അത് കഴിഞ്ഞ് അപ്പുക്കുട്ടനൊക്കെ പോയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അതായത് ഇന്ന് ഞാൻ ഇരുന്നാണ് കേട്ടോ എല്ലായിടവും തുടച്ചത്. കാരണം ചില ദിവസങ്ങളിൽ നമ്മൾ ഇരുന്ന് തന്നെ നമ്മുടെ വീട് തുടയ്ക്കണം. കാരണം എന്നാലേ അരിവ് മൂലയൊക്കെ വൃത്തിയാവുള്ളൂ. പ്രത്യേകിച്ച് ഈ സ്റ്റെപ്പൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മോപ്പും കൊണ്ട് തുടയ്ക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡൊന്നും വൃത്തിയാകില്ല. അതുകൊണ്ട് ഞാനിന്ന് ഇരുന്ന് എല്ലായിടവും ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ പോയി ഒന്ന് റെസ്റ്റ് എടുത്തു. വൈകുന്നേരം ആയപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ കളിക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ അവരുടെ പഠിത്തവും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് കളിക്കാൻ വന്നു. അപ്പോൾ അപ്പുക്കുട്ടനെ സൈക്കിൾ പഠിപ്പിക്കലാണ് ഇപ്പം ബോബിക്കുട്ടൻ്റെയും നിയോ കുട്ടൻ്റെയും മെയിൻ പരിപാടി. ഇവൻ്റെ പേര് നിയോ എന്നാണ് കേട്ടോ. പക്ഷെ ഞാൻ അവനെ ഇപ്പം ലിയോ ലിയോ എന്നാണ് വിളിക്കുന്നത്, വിജയുടെ സിനിമ ഇറങ്ങിയ പിന്നെ.
ആരാ പഠിപ്പിച്ചേ? ആരാ സൈക്കിൾ ചവിട്ടാൻ പഠിപ്പിച്ചേ?
ബോബിച്ചേട്ടൻ ബോബിച്ചേട്ടൻ
ആ
നേരെ നോക്കി പഠിക്കും.
നേരെ നോക്കി ഓടിക്ക്.
ആഹാ, അറിഞ്ഞിട്ടില്ല കേട്ടോ, പിടിച്ചേക്ക് വന്നാട്ടോ വിചാരിച്ചേക്കണേ.
അല്ല അല്ല,
അപ്പുക്കുട്ടാ,
ഇനി അങ്ങ് പഠിച്ചോളൂ.
അയ്യോടാ എനിക്ക് സന്തോഷായി.
മറ്റേ ഇവന് ഹാൻഡിൽ ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടെ ഒരു ഇതാ. പതുക്കെ പതുക്കെ.
പതുക്കെ പതുക്കെ മതി.
ആ
മോഹൻലാലിന് പഠിക്കും കേട്ടോ, ഒരു സൈഡ് ചരിഞ്ഞ്.
അത് ആദ്യമായിട്ടൊക്കെയാ, അത് കഴിയുമ്പോ അവനങ്ങ് പഠിച്ചോളും. ആ ആ നേരെ നേരെ നോക്കി ഓടിക്കേ, നേരെ നോക്കി.
ആ കാലത്തും കാലത്തും.
രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇനിയിപ്പോ തന്നെത്താൻ.
ബോബിക്കുട്ടനും നിയോ കുട്ടനും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവരുടെ കയ്യിൽ സൈക്കിൾ ഇരുന്നുകൊണ്ട് അപ്പുക്കുട്ടനും സൈക്കിൾ എടുത്തുകൊണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ലിയോയും, ഞാൻ ലിയോ എന്ന് പറയുന്നെങ്കിലും അവൻ്റെ പേര് നിയോ എന്നാണ് കേട്ടോ. അപ്പോൾ ലിയോയും ബോബിയും കൂടെ അവനെ പിടിച്ച് പിടിച്ച് പഠിപ്പിച്ചിട്ട് അവൻ സൈക്കിൾ ഓട്ടാൻ പഠിച്ചു കേട്ടോ. രണ്ടുപേരും നല്ല ക്ഷമയോടെ കുറേ നേരം അവനെ നിർത്തി നിർത്തി പഠിപ്പിച്ചിട്ടാട്ടോ അവനിപ്പോൾ ഇങ്ങനെ ചവിട്ടുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പുക്കുട്ടനാണെങ്കിൽ അതിലേറെ സന്തോഷമായി കേട്ടോ. അങ്ങനെ രാത്രിയിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ ഇതുപോലെ കൊച്ചുള്ളിയൊക്കെ പൊളിച്ച് വെക്കും കേട്ടോ. കൊച്ചുപുള്ളിയോ വെളുത്തുള്ളിയോ ഇഞ്ചിയൊക്കെ. കാരണം അതങ്ങനെ പൊളിച്ച് വെച്ച് സേഫായിട്ട് ഫ്രിഡ്ജിലിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് രാവിലത്തെ ജോലിക്കൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. അപ്പോൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് പൊളിക്കുമ്പോൾ നമുക്ക് ബോറടിക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ടി വി അല്ല, നമ്മുടെ ഫോണിൽ സിനിമ ഇട്ട് അത് കണ്ടുകൊണ്ടാണ് കേട്ടോ കൊച്ചുള്ളിയെല്ലാം പൊളിക്കുന്നത്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഇത്രയും ഉള്ളി ഞാനൊന്ന് പൊളിച്ച് വൃത്തിയാക്കി എടുത്തത് കേട്ടോ.
ഇല്ല.
കൊച്ചുള്ളിയെല്ലാം പൊളിച്ചിട്ട് ഞാനതങ്ങ് അടച്ചു വെക്കുകയാണ് കേട്ടോ. കഴുകിയിട്ടല്ല അടച്ചു വെക്കുന്നത്, അങ്ങനെ തന്നെ അടച്ചു വെക്കുകയാണ്. കാരണം നമ്മൾ കുക്ക് ചെയ്യാൻ എടുക്കുമ്പോൾ അത് കഴുകിയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഒരുപാട് ദിവസം ഇരിക്കുമ്പോൾ ഇതെല്ലാം അങ്ങ് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എല്ലാത്തിൻ്റെ അടിയിലൊരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാനിതുപോലെ ഇട്ട് അടച്ച് സേഫാക്കി വെക്കുകയാണ് ഫ്രിഡ്ജിനകത്തേക്ക്. അപ്പുക്കുട്ടന് പകലൊന്നും വിശക്കില്ല, രാത്രി കിടക്കാറാവുമ്പോൾ അവന് പ്രത്യേക തരത്തിൽ വിശപ്പ് വരാൻ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ആപ്പിളിൻ്റെ അകത്ത് കുറച്ച് ഉപ്പും മുളക് പൊടി ഇട്ടിട്ടാട്ടോ അവന് കൊടുത്തേക്കുന്നത്. അങ്ങനെ അതും കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങാൻ പോവാം.
സൈക്കിളകത്തിന് കണ്ടാ കണ്ടാ good night.
Okay, good night.
Okay, good night.
രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അമ്മയും മോനൂടെ സംസാരിക്കുന്ന കേട്ടു കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് അനന്തു മാമൻ വന്നതാണ്. ഞാൻ ഫോൺ ഓണാക്കി ഓടിച്ചെന്ന് കേട്ടോ.
എടാ സ്കൂളിൽ പോടാ, എടാ സ്കൂളിൽ പോടാ. ഓ എനിക്ക് വലിയ ചേട്ടാ നീ എപ്പ ചേച്ചി
പിന്നെ അമ്മയോട് പറഞ്ഞോ നീ വീട്ടിലോട്ടാ പോന്നേന്ന്? ഏ ഏ
അവന് സ്കൂളിൽ പോണ്ടേ?
സ്കൂളിൽ പോണം.
പോ പോ പോ. ഇവിടെ കണ്ടു കഴിക്കരുത്.
അങ്ങോട്ട് നോക്കിയേ.
ഇവിടെ കണ്ടു പോയത് തന്നെ നോക്കോണം. ഇവൻ എന്ത് പറ്റി? ഒന്നും ഇല്ലല്ലോ, ഇതൊന്നും ഇല്ലല്ലോ അമ്മേ.
ആ അത് ഇപ്പഴാ പിന്നെ എങ്ങുണ്ട്. അത് ഇത് മേടിച്ചടാ, സൈക്കിൾ മേടിച്ചോ.
സൈക്കിൾ മേടിച്ച്. അയ്യോ, എനിക്കൊരു എനിക്ക് എനിക്ക് സ്കേറ്റിംഗ് കിട്ടി.
ഓ
സ്കൂളിൽ പോണ്ട.
പോടാ, സ്കൂളിൽ പോണ്ടാന്ന്.
പോടാ.
അവന് അവനെ തിരുവോക്കി, അവനെ തിരുവോക്കി.
ഇല്ല ഇല്ല, സ്കൂളിൽ വിടും, സ്കൂളിൽ വിടും. നാലു ദിവസം കൊണ്ട് പോയിട്ടില്ല, അവധിയായിരുന്നു.
എടാ കഴിക്കാൻ കൊടുക്ക, സമയമായി. ഇന്ന് മാമൻ കൊണ്ടുപോകും
കുളിപ്പിച്ച് കുളി പോയിട്ട് വരുമ്പോ മാമൻ ഇവിടെ കാണുമായിരിക്കും,
കാണോ?
കാണുമായിരിക്കും. അല്ലെങ്കിൽ ഇവരിപ്പൊ ഞാൻ അടിച്ച് പുറത്താക്കും.
ആ പോട്ടെ, സാരമില്ല.
അയ്യോ, കരിമ്പ് കരിമ്പ്. അമ്മ അവിടെ എവിടെയെങ്കിലും ഒരു സ്ഥലം കൊണ്ടുവന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടെ. വെള്ളം ഒഴിച്ചിട്ട്.
എന്തിനു കരിമ്പ് വെക്കാനാന്നോ?
ആ നിനക്ക് വേണ്ട ഒരു പീസോടെ വച്ചിട്ട് നട്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ഇവിടെ എന്തിനാ കരിമ്പ്? ചീച്ചേട്ടൻ കാണാതെ വെച്ചാൽ കണ്ട ഒരു വാഴ വെക്കാൻ പോലും വീട്ടിൽ സ്ഥലമില്ലെന്ന് പറയും.
എന്തിനാ?
എടി അവനിച്ച് ആ ചായക്ക് പാലില്ല.
അതിന് ചേച്ചി ഉണ്ടല്ലോ, എന്നിട്ട് ചേച്ചി ഉണ്ടല്ലോ.
ഏ അയ്യടാ തമാശ.
എടി ആ കൊച്ചിന് കൊടുക്കണ്ടേ?
ഞാൻ സൈക്കിൾ ഓട്ടിക്കോട്ടെ.
എടി അവന് ചായ മോനെ ചായ കൊടുത്തായിരുന്നോ?
ചവിട്ടിക്കോ, ഞാൻ പോയി ഫുഡ് എടുത്തോണ്ട് വരാം.
ഇല്ല.
എടാ നിനക്ക് നല്ല യോഗമാപ്പൂ അനന്തു. കാരണം ഇന്ന് ഇന്നലെ രാവിലെ ഇവിടെ പാലുണ്ടായിരുന്നു. ഇന്ന് അമ്മ പറഞ്ഞ് വാങ്ങണ്ടടി, നാളെ ഞാൻ പോവല്ലേ എന്ന്.
അതിനെന്തുവാ?
അമ്മ
എന്തോ
എടി ആ കൊച്ചിന് ആഹാരം കൊടുക്കടി, അതിനെ തിന്നാ.
അമ്മേ
വേണ്ട. അമ്മ
എന്നാലും നീ എന്തൊരു ദുഷ്ടനാടാ. നീ എന്താടല്ല അത് കൊണ്ടുവരാ?
മിണ്ടായി. അത് ഞാൻ ഇട്ടിട്ടോ.
നിനക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കാ കിട്ടാൻ പോകുന്നത്. ഇതിനുള്ള സ്നേഹം നോക്ക്.
ഈ അതുപോലെ തന്നെ നിനക്കും ഉണ്ടാവാറുണ്ടല്ലോ. അതെന്താ നിനക്ക് കുശുമ്പ്?
ഓ എനിക്കൊരു കുശുമ്പമില്ല, ഞാൻ വെറുതെ പറഞ്ഞതാ എൻ്റെ അമ്മച്ചിയേ. ഏ
നിനക്ക് ഗപ്പിട്ടാങ്കൊന്ന് വൃത്തിയാക്കിക്കൂടെ?
ഇല്ല അമ്മ, മീൻ ചത്തു.
ആര് പറഞ്ഞു?
എങ്ങനെയുണ്ട് അപ്പൊ, കൊള്ളാമോ? ഓക്കെ, വേഗം കഴിക്കുക കേട്ടോ.
പറ.
നീ ചവിട്ടി പോടാ പുറയില്.
പിന്നെ എന്നിട്ട് ഇതാരാ കൊണ്ടുവന്നെ?
ഉം ആരും അനന്തു
ആ ആ അനന്ത്
അല്ല, ഈ അനന്തു വന്നപ്പോ അനന്തുവിനെ കൊണ്ട്
ആനന്ദ് മാമ പൊക്കിക്കൊണ്ട് വരുവോ വീട്ടിൽ?
വരുവടാ, നീ പൊക്കോ. ടാറ്റാ.
ടാറ്റാ.
അത് ഞാൻ ഇറങ്ങി അങ്ങ് നിന്നോളാം.
പഠിക്കൂട്ടോ. ആ, അവൻ ഇന്നലെ മുതൽ പഠിച്ചു തന്നെത്താനെ ചവിട്ടാൻ. അതിന്റെ സന്തോഷത്തിന് കിടന്നങ്ങ് ചവിട്ടുവാ. ആ, എന്നാ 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 നമുക്കൊരു സുഖം ഇതുണ്ടല്ലോ.
ചന്തി ഇളക്കി കൊണ്ടുപോകും.
ഇങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ടാ കാണിക്കുന്നത്. ഇ- ഇ- ഇവനിച്ചിരി പേടിയുള്ള കൂട്ടത്തിലാ കേട്ടോ.
അനന്തു, എന്തേലും പറയാനുണ്ടോ?
നീ നീ ഒരു തെണ്ടിയാണ്.
നിന്റെ കൂടെ പഠിച്ച ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഫാൻസാ.
അതെന്താ ഈ പെമ്പിള്ളാര് മാത്രം ഇത്ര ഫാൻസ്?
നീ ഒന്ന് മിണ്ടായിരുന്നേ.
ഒരു മനസ്സുഖം എനിക്ക്. എടാ ഇങ്ങോട്ട് നോക്കടാ.
ഉം. ഉണ്ടടി, ഇനി നീ മൂച്ചെടുത്താലേ.
രണ്ട് കുറച്ചു ദിവസം കാണാതിരുന്ന് കണ്ടേന്റെ രണ്ട് മണിക്കൂർ
അയ്യോ വേണ്ട മോനെ, മോനെ മോനെ വേണ്ട വേണ്ട മോനെ, നടുവോ മോനെ.
രണ്ട് മണിക്കൂർ
അയ്യോ മോനെ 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 മോനെ, അയ്യോ മോനെ വിട് മോനെ,
കൊണ്ടുവരാം, കൊണ്ടുപോ.
വാ, വാ.
നടുവോ മോനെ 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 മോനെ.
അമ്മേ, വെയിറ്റ് ഒക്കെ കൂടിയിട്ടുണ്ട് കേട്ടോ.
അയ്യോ അയ്യോ, ഇല്ല ഇല്ല ഇല്ല, അമ്പത്തെട്ടേ ഉള്ളൂ, അമ്പത്തെട്ടേ ഉള്ളൂടാ. വിച്ചരെ വിച്ചരെ.
ഉം.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് വയ്യ. ആ ചത്താലും എടുത്താ പോകും.
ഉം. ഉം. അമ്മ കഴിക്കണ്ട.
ചത്താലും പൊക്കുന്ന്.
ചത്ത വെയിറ്റ് കൂടും അമ്മേ.
ഇന്നത്തെ തമ്മില
അയ്യോ പൊടി. അയ്യോ എന്റെ ഫോണൊന്നും എടുത്തോണ്ട് വാ.
ആ പിന്നെ ഇല്ല,
എന്തുവാന്നടാ അവിടെ ഒരു സൈസ്
അവനും ഉണ്ട്, അവന്റെ ഒരു കരിമ്പും ഉണ്ട്.
ഇത് ഞാൻ
ഇത് ഒരെണ്ണം എവിടെ നടന്ന
അല്ല, ഇത് ഇത് അവിടെ
പണ്ട് വീട്ടിലുണ്ടായിരുന്നു, പിന്നെ അതങ്ങനെ പോയി.
നമ്മുടെ അതേ ഒരു സൈസ് വണ്ടില്ലടാ. അത് നീ പോകുമ്പോ അങ്ങ് കൊണ്ടൊക്കെ ഏതായാലും ഞാൻ ചുമക്കത്തില്ലൊന്നും.
ഞാൻ നല്ല ഇത് ഞാൻ സെലക്ട് ചെയ്ത് എടുത്തേ.
എടി ഇതിന്റെ ഒരു കഷ്ണം ഇവിടെ എടുത്തു വെച്ചാലേ സിജു. ആ ഇതൊക്കെ
അമ്മേ ഒരെണ്ണം ഷീജാൻറ്റിക്ക് വെക്കാം. അമ്മ ഷീജാൻറ്റിക്ക് ഭയങ്കര ഇഷ്ടം.
നടാനാ നടാൻ.
അല്ല കഴിക്കാൻ.
ആ കഴിക്കാൻ.
ആ ഇത് ഞാൻ
ടാറ്റാ.
ആ ഒരു തണ്ടിഞ്ഞെടുത്തോണ്ട് വന്നേ.
കരിമ്പ് നടുന്ന നന്ദു. ഇത് വന്ന് സീച്ചേട്ടൻ വലിച്ചു പിഴുത് കളഞ്ഞില്ലെങ്കിൽ കൊള്ളാം. എന്തിനാടാ ഇങ്ങനെ ചെളിയാക്കുന്നേ?
അങ്ങനെ ശരിയാക്കാം അമ്മേ. നല്ലൊരു തണ്ടിഞ്ഞിടമ്മേ.
ഇതിങ്ങനാന്നോ അമ്മേ നടുന്നേ? ഇങ്ങോട്ട് നോക്കി, അവിടെ പായസം പോലെ കുഴച്ചു വെച്ചേക്കുന്നേ.
വേറെ ഉള്ളൊരു തണ്ടിഞ്ഞിടമ്മേ.
അതെന്റെ കിളികൾക്ക് വെച്ചേക്കുന്ന വെള്ളമാ.
ഈ സാധനം ഇവിടെ നടാങ്കി പിന്നെ എന്തോ കരിമ്പ് നട്ടാല്
ഇത് രമ്പേലയാ.
അത് കരിമ്പല്ലേ? നല്ല
മുറിച്ചങ്ങാണ്ടല്ലേ നടുന്നേ.
അതിപ്പങ്ങ് പറ്റും വെള്ളം.
ഞാൻ ഇളക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ.
ഇത് വെച്ച് കഴിഞ്ഞ് പിന്നെ ഇതങ്ങ് ഉറയ്ക്കുവോ?
ഇത് വേര് വിളിപ്പിക്കാൻ വേണ്ടി ഇത് വെക്കുന്നേ, മനസ്സിലായോ?
ഉം.
എടാ, നിനക്ക് എണ്ണ തന്നിട്ടുണ്ടോ തലേ തേക്കാൻ?
ആ ഇതാണ്ട് ഇങ്ങനെ ഇങ്ങനെ
ഉം.
ഇങ്ങനെ വച്ചാ മതി, മനസ്സിലായോ?
നീ കിളിച്ചോളൂ.
ആ, ഇനി ഇനി അങ്ങോട്ട്
ഈ തണ്ട് നല്ലയാണെങ്കിൽ കിളിച്ചോളൂ.
ഇല്ല, ഞാൻ വീട്ടിലും വെച്ചോളാം.
ഓക്കെ.
എന്നുവെച്ചാൽ ഈ മുട്ടുണ്ടല്ലോ, ഈ മുട്ടിന്നാ വേരിറങ്ങുന്നത്, ഇതിന്ന് ഇനി കിളിച്ചു.
ഉം. ഉം. അങ്ങനെ കരിമ്പിന് വേര് കിളിക്കാനുള്ള കലാപരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ദാ എനിക്കൊരു ഷൂ കൊണ്ടുവന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ വൈറ്റ് ആയതുകൊണ്ട് എനിക്കിത് എത്ര ഓടുമെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും കൊള്ളാം. അങ്ങനെ എനിക്കത് കാലിലിട്ട് തന്നു കേട്ടോ. ചെറുതായിട്ടൊന്ന് വലുതാണ് എങ്കിലും സാരമില്ല, വളരെ ചെറുതായിട്ടാണ് കേട്ടോ. ലൂസായിട്ട് കിടന്നാൽ നമുക്ക് കാല് വേദനിക്കില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വ്ളോഗ്. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.